നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തിങ്കളാഴ്ച വ്രതം എന്ന് പറയുമ്പോൾ പലരും ഭർത്താവിന് വേണ്ടിയോ അല്ലെങ്കിൽ വിവാഹം നടക്കാൻ വേണ്ടിയോ എടുക്കുന്ന വ്രതം എന്നാണ് കരുതുന്നത്. ഇത് ശരി തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഫലങ്ങൾ ഇത് മാത്രമല്ല. സന്തോഷത്തോടും സമാധാനത്തോടും കൂടെയുള്ള ഒരു ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് തിങ്കളാഴ്ച വ്രതം എടുക്കാവുന്നതാണ്. ശ്രാവണ മാസത്തിലെ നാല് തിങ്കളാഴ്ചകളിൽ എടുക്കുന്ന വ്രതമാണിത്. ഹിന്ദു പഞ്ചാംഗം തുടങ്ങുന്നത് ചൈത്രമാസത്തിൽ നിന്നുമാണ്. ചൈത്രമാസത്തിൽ നിന്നും അഞ്ചാമത്തെ മാസമാണ് ശ്രാവണ മാസം. അസ്ട്രോളജിക്കലി ഈ ശ്രാവണ മാസത്തിലെ പൗർണമി ദിവസം ആകാശത്ത് ശ്രാവണ നക്ഷത്രം, അതായത് തിരുവോണം നക്ഷത്രം ഉദിക്കും എന്നാണ്. അതുകൊണ്ടാണ് ഈ മാസത്തെ ശ്രാവണ മാസം എന്ന് പറയുന്നത്. ശ്രാവണ മാസത്തിലെ തിങ്കളാഴ്ച വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. വ്രതം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം, അതായത് ഞായറാഴ്ച, സസ്യാഹാരം മാത്രം കഴിച്ചുകൊണ്ടാണ് വ്രതം തുടങ്ങേണ്ടത്. തിങ്കളാഴ്ച രാവിലെ സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് വിളക്ക് കൊളുത്തുക. പരമശിവന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിനു മുന്നിൽ വിളക്ക് കൊളുത്തിയ ശേഷം കയ്യിലൊരു പുഷ്പമെടുത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കണം. നമ്മുടെ മനസ്സിൽ ഏത് ആഗ്രഹമാണോ ഉള്ളത് അത് നടക്കുവാൻ ഭഗവാനോട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ തടസ്സം കൂടാതെ ഈ വ്രതം അനുഷ്ഠിച്ച് ആഗ്രഹം നടക്കണമെന്ന് ഭഗവാനോടും ഗണേശനോടും പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ശേഷം ആ പൂവ് ഫോട്ടോയ്ക്ക് മുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. ഇനി പൂക്കൾ കിട്ടാത്തിടത്താണ് നിങ്ങൾ ഉള്ളതെങ്കിൽ കുറച്ച് അക്ഷതം കയ്യിലെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. പൊടിയാത്ത പച്ചരിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് നെയ്യും ചേർത്താണ് അക്ഷതമുണ്ടാക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് ശേഷം ഭഗവാന് ധൂപദീപ ആരതി എടുക്കാം. പരമശിവന് പ്രിയപ്പെട്ട കൂവള ഇലകൾ സമർപ്പിക്കാവുന്നതാണ്. ശിവലിംഗം വീട്ടിലുള്ളവർ അഭിഷേകം ചെയ്യണം. വിവാഹിതരായവർ ഭർത്താവിനു വേണ്ടിയും ദാമ്പത്യ ക്ലേശങ്ങൾ മാറാനും എടുക്കാവുന്നതാണ്. ആർക്കൊക്കെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നുവോ അവർക്കൊക്കെ ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി എന്നാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. ഇത് ശ്രാവണ മാസത്തിലാണ് അനുഷ്ഠിക്കേണ്ടത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശ്രാവണ മാസം ആരംഭിക്കുന്നത് ജൂലൈ ഇരുപത്തി അഞ്ചിനാണ്. ജൂലൈ ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ശ്രാവണ മാസം. കർണാടകയിലും ആന്ധ്രയിലും ഇതാണ് ഡേറ്റ്. നോർത്ത് ഇന്ത്യയിലെ വ്യത്യാസമുണ്ട്. ഇപ്രാവശ്യത്തെ ശ്രാവണ സോമവാരം വരുന്നത് ജൂലൈ ഇരുപത്തിയെട്ട്, ഓഗസ്റ്റ് നാല്, ഓഗസ്റ്റ് പതിനൊന്ന്, ഓഗസ്റ്റ് പതിനെട്ട്, ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് എന്നീ തീയതികളിലാണ്. നാല് തിങ്കളാഴ്ചയും വ്രതം എടുക്കാവുന്നതാണ്. ഇനി നാല് തിങ്കളാഴ്ചയും വ്രതം എടുക്കാൻ സാധിക്കാത്തവർക്ക് മൂന്ന് തിങ്കളാഴ്ച എടുക്കാം.
പീരീഡ്സ് ടൈമിൽ എടുക്കേണ്ട ആവശ്യമില്ല. ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ എല്ലാ തിങ്കളാഴ്ചയും രാവിലെയും വൈകിട്ടും പൂജ ചെയ്യേണ്ടതാണ്. സന്ധ്യയ്ക്ക് ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. ക്ഷേത്രത്തിൽ പോയാലും വീട്ടിൽ ഭഗവാന് വിളക്ക് കൊളുത്തി ഒരു കൂവളയിലെങ്കിലും സമർപ്പിക്കണം. ദിവസത്തിലെ രണ്ട് പൂജയും ആവശ്യമാണ്. രാവിലെ സമയമില്ലാത്തവർക്ക് നാമജപങ്ങളെല്ലാം സന്ധ്യയ്ക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ സന്ധ്യയ്ക്ക് ചെയ്യാൻ പറ്റാത്തവർക്ക് രാവിലെ മാത്രം ചെയ്താലും മതി. ശിവലിംഗമില്ലാത്തവർക്ക് ക്ഷേത്രത്തിൽ അഭിഷേകം ചെയ്യാവുന്നതാണ്. ഭസ്മധാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ വ്രതത്തിൽ. പൂജ ചെയ്യുമ്പോൾ നിവേദ്യമായി പാല് വയ്ക്കാം, ഫ്രൂട്ട്സ് വയ്ക്കാം. ഇനി വ്രതമെടുക്കുമ്പോൾ എന്തെല്ലാം കഴിക്കണമെന്ന് നോക്കാം. ഫ്രൂട്ട്സ് കഴിക്കാം, ഫ്രൂട്ട് ജ്യൂസ് കുടിക്കാം, എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും കഴിക്കാം. പിയർ ഫ്രൂട്ട് അഥവാ സബർജല്ലി മാത്രം കഴിക്കാൻ പാടില്ല എന്നാണ്. മറ്റ് വ്രതങ്ങളിൽ നമ്മൾ പാലും പഴമൊക്കെ കഴിക്കാമല്ലോ. എന്നാൽ ശ്രാവണ മാസത്തിൽ ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ പാല് കുടിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് സന്ധ്യയ്ക്ക് പൂജയ്ക്ക് ശേഷം ഭഗവാന് സമർപ്പിച്ച നിവേദ്യങ്ങൾ കഴിക്കാം. കഴിവതും ഉപ്പ് ചേർക്കാത്ത ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. ഈ മാസം ഭഗവാൻ പരമശിവനെ ആരാധിക്കുകയും നാമങ്ങൾ ജപിക്കുകയും ചെയ്യുന്ന ഭക്തരുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു കൊടുക്കുമെന്നാണ്. ശ്രാവണ മാസത്തിലെ നാല് തിങ്കളാഴ്ചയും വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്ക് കറുത്ത പക്ഷത്തിലെ ഒരു തിങ്കളാഴ്ചയും വെളുത്ത പക്ഷത്തിലെ ഒരു തിങ്കളാഴ്ചയും വ്രതമെടുക്കാവുന്നതാണ്. ശ്രാവണ മാസം ഭഗവാൻ ശിവന് പ്രിയപ്പെട്ട മാസമാണ്. ഭഗവാൻ ഭൂമിയിൽ തൻ്റെ ഭക്തരുടെ വീട്ടിലെത്തി അനുഗ്രഹം നൽകുമെന്നാണ് വിശ്വാസം.